Hi dears, welcome back to my channel. ഇന്നത്തെ നമ്മളുടെ വീഡിയോ എയർ ഫ്രയർ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. എയർ ഫ്രയർ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നമ്മളുടെ കുക്കിംഗ് വളരെ ഈസിയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതാ ഞാൻ കുറച്ച് തക്കാളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മേൽഭാഗം കട്ട് ചെയ്തിട്ട് നമുക്കിതിനെ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ഏകദേശം ഇപ്പോൾ ഇവിടെ ഒരു കിലോ തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാനിത് എയർ ഫ്രയർ വെക്കാനുള്ള ഒരു സിലിക്കൻ്റെ ട്രേയിലാണ് വെച്ച് കൊടുക്കുന്നത്. ഒരുപാട് ആളുകൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സിലിക്കൻ്റെ ട്രേ എവിടുന്നാണ് വാങ്ങിക്കുകയെന്ന്. ഇത് നമുക്ക് ഓൺലൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് മൈക്രോവേവ് അവനിൽ വെക്കുന്ന ഏതൊരു പാത്രവും നമുക്ക് എയർ ഫ്രയറിലും വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാനിത് ഫുള്ളായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രേ നമ്മളുടെ എയർ ഫ്രയറിൻ്റെ ആ ഒരു ട്രേയിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു കിലോ തക്കാളി ഉള്ളത് കൊണ്ട് തന്നെ നമ്മളിത് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുക്കിംഗ് ടൈം കുറച്ച് കൂടുതൽ എടുക്കും കേട്ടോ. കുറച്ചായിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെന്നുണ്ടെങ്കിൽ വേഗം തന്നെ പെട്ടെന്ന്, അതായത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് കഴിയുന്ന കാര്യമാണ്. ഇതിപ്പോൾ ഞാൻ ഈ ഒരു തക്കാളിയുടെ tomatopuree ഒരു കിലോ തക്കാളി കൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ദിവസം ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ എയർ ഫ്രയറിൽ ഇറക്കി വെച്ച് കൊടുത്തതിൻ്റെ ശേഷം എയർ ഫ്രയർ ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എയർ ഫ്രയർ ഞാൻ വൺ സെവൻറ്റി ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റ് ഞാൻ ടൈമർ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഏതൊരു മോഡലാണ് നമ്മൾ സെറ്റ് ചെയ്യാന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എയർ ഫ്രയറിൻ്റെ വീഡിയോ ഇട്ടപ്പം. ഇത് നമ്മൾ മാനുവലിലാണ് കേട്ടോ സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എയർ ഫ്രയറിൻ്റെ ആ ഒരു ഇതിലല്ല. അപ്പോൾ അതേ അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാനിതൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. ജസ്റ്റൊക്കെ തക്കാളി ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ചിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ താഴെ ഉള്ളതൊക്കെ ഒന്ന് മേളിൽ വരട്ടെ എന്ന് വെച്ചിട്ടാണ്. കുറച്ചധികം തക്കാളി ഇതിലുള്ളത് കൊണ്ടാണ് കേട്ടോ. ഇത് നമ്മൾ കുറച്ചാണ് വെക്കുന്നത് വെച്ചാൽ ഇങ്ങനെ ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കൊരു അഞ്ച് മിനിറ്റോളം ഒന്ന് എയർ ഫ്രയറിൽ വെച്ച് കൊടുത്തെടുത്താൽ മതി. ഇത് ഒരുപാടുള്ളത് കാരണമാണ്. അപ്പോൾ ബാക്കി അഞ്ച് മിനിറ്റും കൂടെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബാക്കി അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. കറക്റ്റായിട്ട് നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിനെ ചൂടാറാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് ചെറിയൊരു ചൂടോട് കൂടിയിട്ട് തന്നെ നമുക്ക് അടിച്ചെടുക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ എപ്പോഴും ചെറിയ ചൂടോടുകൂടി മിക്സിയിലിട്ട് അടിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അടിഞ്ഞ് കിട്ടും. അല്ലെങ്കിലും നമുക്കിത് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും. കാരണം തക്കാളിയൊക്കെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ആ ഒരു മേലത്തെ തൊലിയില്ലേ അതൊന്ന് എടുത്ത് മാറ്റാം കേട്ടോ. കാരണം ഇത് പെട്ടെന്ന് തന്നെ കിട്ടും. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് തൊലി പെട്ടെന്ന് തന്നെ അങ്ങ് മാറ്റി കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല, ജസ്റ്റ് ഈ തക്കാളി തന്നെയാണ്. അപ്പോൾ തക്കാളിയുടെ ഒരു കളർ കൊണ്ടാണ് ഇതിങ്ങനെ കളറായിട്ട് നമുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ അത് അടിച്ചെടുത്തതിൻ്റെ ശേഷം ഉണ്ടല്ലോ നമുക്കൊരു പാനിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഞാൻ എണ്ണ ഒന്നും ചേർത്തിട്ടില്ല. ഇനി ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അത്യാവശ്യം ഒരു മിനിറ്റോളം ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ ടൊമാറ്റോ പേസ്റ്റ് ഉണ്ടാക്കി വെക്കുന്നത്.
ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി വെക്കുമ്പോൾ നമുക്ക് കറിയിൽ ഇതിൽ എത്രയാണോ നമുക്ക് മുട്ട റോസ്റ്റ് ഉണ്ടാക്കുമ്പോഴും നമ്മൾ ചിക്കൻ കറി, ബീഫ് കറി, അതുപോലെ ഏതൊരു കറിയിലും ഇതൊന്നോ രണ്ടോ ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഒത്തിരി നേരം നിന്ന് ഇറച്ചിക്കറിക്കൊക്കെ ഒത്തിരി നേരം നിന്ന് തക്കാളി വെന്തുടയുന്നവരെ വഴറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയ്ക്ക് ഈസിയാണ് ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ. പിന്നെ ഒത്തിരി കാലം ഫ്രിഡ്ജിൽ വെക്കാനും പറ്റും. ഏകദേശം ഒരു മിനിറ്റ് ആയപ്പോൾ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം ഇതിനെ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു കറി പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്കിവിടെ മട്ടൻ കറിയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ട് രണ്ട് സവാള അരിഞ്ഞിട്ട് ഞാൻ ഒന്ന് എയർ ഫ്രയറിൽ രണ്ട് മിനിറ്റ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സവാള അധികം നേരം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്നങ്ങ് വാട്ടിയെടുത്താൽ മാത്രം മതി. കാരണം സവാള അത്യാവശ്യം നന്നായിട്ട് തന്നെ വെന്ത് വെന്തിട്ടുണ്ടാവും. അപ്പോൾ എണ്ണയിലിട്ടിട്ട് ജസ്റ്റ് ഒന്നങ്ങ് വാട്ടിയെടുക്കുന്ന ഒരു സമയമേ വേണ്ടൂ. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് പിന്നെ ഉലുവ ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഈ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ചെറിയുള്ളി ചതച്ചതും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും എല്ലാതും ഒന്നിച്ചങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സവാള വഴറ്റി കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ സാധാരണ ഇതൊക്കെ ചേർത്ത് കൊടുക്കാറ്. അതിൻ്റെ ആവശ്യമില്ല. സവാള അത്യാവശ്യം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഏകദേശം ഒരു മിനിറ്റോളൊക്കെ ഇതെല്ലാം കൂടി ഒന്ന് ആ ഒരു റോസ് സ്മെല്ല് മാറുന്ന വരെ വഴറ്റിയെടുത്താൽ മതി. കണ്ടോ, ഇപ്പം തന്നെ നന്നായിട്ട് കളറൊക്കെ മാറി വന്ന്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ തക്കാളിയുടെ ആ പ്യൂരിയില്ലേ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കിലോ മട്ടനാണ്, അതുകൊണ്ടാണ് കേട്ടോ മൂന്ന് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തത്. ഈ ഒരു tomatopuree ഉണ്ടാക്കി വെക്കുമ്പോൾ ചില ആളുകൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ ഇടാറുണ്ട് കേട്ടോ, കളറിന് വേണ്ടിയിട്ട്. ഞാനതൊന്നും ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്കത് മുളക് പൊടി ഇട്ട് വെക്കുന്ന കറി അല്ലാത്ത കറിയൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊന്നും ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ അതാ ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മട്ടൻ കറിയിൽ നമ്മൾ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുരുമുളക് പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ രണ്ട് ടീസ്പൂണോളം ഞാൻ കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ അതും കൂടി ചേർത്തിട്ട് പിന്നെ നമുക്കതിലേക്ക് ഒരു അര ടീസ്പൂണോളം പെരിഞ്ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പെരിഞ്ജീരകം ഞാൻ എയർ ഫ്രയറിൽ വെച്ചിട്ട് പൊടിച്ചെടുക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അത് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് ഞാനൊരു രണ്ട് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ നമുക്കിതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മട്ടൻ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മട്ടൻ ചേർത്തിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി മിക്സാക്കിയിട്ട് മട്ടനും മസാലയും കൂടി ഒന്ന് മിക്സാക്കുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു ഇച്ചിരി വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് മട്ടൻ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലിപ്പോൾ ഞാൻ കുക്കിംഗ് ടൈം ഒന്നും പറയുന്നില്ല. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെ ഇതുപോലെയും അതുപോലെ തന്നെ മട്ടൻ മൂത്തതാണെങ്കിൽ കുറച്ചധികം സമയം വേവാനായിട്ട് എടുക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം വെക്കാനായിട്ട്. പിന്നെ ഇതുപോലെ നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുമ്പോണ്ടല്ലോ കറിക്ക് നല്ലൊരു കൊഴുപ്പും ആണ് കേട്ടോ, തക്കാളിയൊക്കെ നമ്മളിങ്ങനെ പേസ്റ്റാക്കി ചേർത്തതുകൊണ്ട്. ഇനിയിപ്പോൾ ദാ ഞാൻ നമ്മുടെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തപ്പോൾ ഞാനൊന്ന് തുറന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഈ സമയത്ത് ഞാൻ ഒരു ടീസ്പൂൺ അളവിലും കൂടി കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇച്ചിരി ചാറൊന്ന് അങ്ങ് വറ്റിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അങ്ങ് ഡ്രൈ ആക്കണ്ട, എന്നാൽ ഒരുപാട് ലൂസായിട്ടിരിക്കാനും പാടില്ല. അപ്പോൾ ഉപ്പ് കുറവുണ്ടോ നോക്കുക. എന്നിട്ട് അതും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്നങ്ങ് കുറച്ചൊന്ന് കറി വറ്റി വരുന്നവരെ ജസ്റ്റ് ഒന്ന് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇതുപോലൊക്കെ നമ്മൾ ചെയ്തെടുത്ത് തക്കാളിയുടെ പ്യൂരിയൊക്കെ ഉണ്ടാക്കി വെക്കുക, അതുപോലെ സവാള ഒന്ന് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് കുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഒരുപാട് സമയം അടുക്കളയിൽ നിൽക്കേണ്ട ആവശ്യമില്ല. ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യാനും തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.